എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് kerala psc നടത്തിയ lgs പരീക്ഷയുടെ answe key യാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി? Option A Saji Cherian. താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാനിൻ്റെയും നക്ഷത്രാമകളുടെയും വാസസ്ഥലം. ഓപ്ഷൻ സി ചിന്നാർ വന്യജീവി സങ്കേതം. മൂന്ന്, ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? Option C ward member. നാല്, പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിൽ? Option A Ernakulam. അഞ്ച്, കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാവുക എന്ന സംയോജിത portal? Option A Kathir app. ആറ്, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട്? Option A Indra. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം? Option A Brazil. എട്ട്, പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക. ഉത്തരം option D B and C. ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? ഉത്തരം option D A and D. താഴെ പറയുന്നവയിൽ മെച്ചപ്പെട്ട ഇനം പച്ചമുളക്? ഓപ്ഷൻ സി ജ്വാലാമുഖി. ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Option B Edward Jenner. രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം? ഓപ്ഷൻ ഡി സ്ഫിഗ്മോ മാനോമീറ്റർ. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതുക. ഉത്തരം ഓപ്ഷൻ ബി മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് പക്ഷാഘാതം. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്നതാണ് ക്യാൻസർ. പതിനാല്, എംഫിസിമ രോഗം ബാധിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻ സി ശ്വാസകോശം. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി? ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. പതിനാറാമത്തെ ചോദ്യം, സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയുക. പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാത ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. ഇതിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. ഓപ്ഷൻ ബി പാലക്കാട് ചുരം. കേരളത്തിലെ നദികളെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പട്ടിക പട്ടികപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, കടലുണ്ടി, കല്ലടയാർ. പതിനെട്ട്, കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി നെയ്യാർ.
പത്തൊമ്പത്. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ദേശീയ ജലപാത? Option C N W three. ഇരുപത്. കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ ഡി സിയാൽ, എറണാകുളം. ഇരുപത്തിയൊന്ന്. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി? ഓപ്ഷൻ എ അമൃതം ആരോഗ്യം. ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ? Option B Harmanpreet Singh. എഴുപതാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ ചിത്രം? ആട്ടം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ രോഗാണു മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് എന്തിലൂടെ? എ മലിനജലം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ? Option B S Somnath. ഇരുപത്തിയാറ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചന്ദ്രവാഹനം? ഓപ്ഷൻ ഡി ചന്ദ്രയാൻ മൂന്ന്. ഇരുപത്തിയേഴ്. ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം എഴുതുക. Option B. ഇരുപത്തിയെട്ട്. മന്ത് രോഗം പരത്തുന്ന കൊതുക് ഏത്? Option A Culex. താഴെ തന്നിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരുന്ന രോഗമേത്? Option C measles. മുപ്പതാമത്തെ ചോദ്യം. രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം? എ ഇരുമ്പ്. മുപ്പത്തിയൊന്ന്. ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്നത് അവ നമ്മുടെ ശരീരത്തിൽ കുത്തിവയ്ക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. ഏതാണ് ഈ acid? Option A formic acid. മുപ്പത്തിരണ്ട്. താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയിൽ പെടാത്തത്? ഓപ്ഷൻ സി വിസരണം. മുപ്പത്തിമൂന്ന്. താഴെ തന്നിരിക്കുന്നവയിൽ പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹമേത്? Option C zinc. മുപ്പത്തിനാല്. പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിക്കുന്ന നക്ഷത്രഗണം ഏത്? ഓപ്ഷൻ ബി വേട്ടക്കാരൻ. മുപ്പത്തിയഞ്ച്. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ആര്? Option D Lavoisier. മുപ്പത്തിയാറ്. പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. രാഷ്ട്ര പുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ten plus two plus three എന്ന മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ commission? Option C doctor D S Kothari commission. മുപ്പത്തിയെട്ട്. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തിയഞ്ച്. മുപ്പത്തിയൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ്? ഓപ്ഷൻ എ പ്രതിഭ റായ്. നാൽപ്പത്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിൽ തെറ്റ് ഏത്? ഉത്തരം option D B and D.
നാൽപ്പത്തിയൊന്ന്. താഴെ പറയുന്നവയിൽ ഹിറമോണിന് ഉദാഹരണം ഏത്? Option B Bobby call. നാൽപ്പത്തിരണ്ട്. താഴെ പറയുന്നവയിൽ ജീവജാലങ്ങളുടെ എക്സിറ്റു സംരക്ഷണത്തിന് ഉദാഹരണം ഏത്? Option A botanical garden. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? Option C Covid nineteen. നാൽപ്പത്തിനാല്. നിപ രോഗത്തിന് കാരണമായ രോഗാണു ഏത്? Option B virus. നാൽപ്പത്തിയഞ്ച്. ധവളപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം ഏത്? ഓപ്ഷൻ ബി പ്രകീർണനം. നാൽപ്പത്തിയാറ്. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് നേടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ബ്രസീൽ. നാൽപ്പത്തിയേഴ്. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുമ്പ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? Option C Ranil Wickremesinghe. നാൽപ്പത്തിയെട്ട്. The Transfer of the Power of India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? Option B V P Menon. നാൽപ്പത്തിയൊമ്പത്. ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ എ. അൻപത്. വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിൻ്റെ ആസ്ഥാനം? Option C New Delhi. അൻപത്തി ഒന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മക ശൈലിയിൽ എഴുതിയത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ജവഹർലാൽ നെഹ്റു. അൻപത്തിരണ്ട്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്? ഓപ്ഷൻ ഡി ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. അൻപത്തി മൂന്ന്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ഈ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ ബി gandgi. അൻപത്തിനാല്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം? ഓപ്ഷൻ ബി എണ്ണൂറ്. അൻപത്തി അഞ്ച്. ലോക അധ്യാപക ദിനം എന്ന്? ഓപ്ഷൻ ബി ഒക്ടോബർ അഞ്ച്. അൻപത്തി ആറ്. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത കാര്യമേത്? ഓപ്ഷൻ എ ആലുവ മണപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. അൻപത്തിയേഴ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗ നേതാവായ മലയാളി ആര്? Option C captain Lakshmi. അൻപത്തിയെട്ട്. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? ഓപ്ഷൻ ബി വള്ളത്തോൾ നാരായണ മേനോൻ. സപത്നി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്? വൈകുണ്ഠ സ്വാമികൾ. അറുപത്. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചത് ആര്? ഓപ്ഷൻ സി വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? Option D Rajeev Ranjan Singh. അറുപത്തിരണ്ട്. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ എറിഞ്ഞ ദൂരം?
ഓപ്ഷൻ എ, എൺപത്തി ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. അറുപത്തി മൂന്ന്, യുണൈറ്റഡ് നാഷൻസ് മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? ഓപ്ഷൻ ബി, നൂറ്റി മുപ്പത്തി നാല്. അറുപത്തിനാല്, ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹം? ഓപ്ഷൻ എ, ബുധൻ. അറുപത്തിയഞ്ച്, സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ സംഗീതത്തിന്റെ സ്വാധീന ഫലമായി രൂപപ്പെട്ട സംഗീത ശൈലി ഏത്? ഓപ്ഷൻ സി, ഹിന്ദുസ്ഥാനി സംഗീതം. അറുപത്തിയാറ്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തതാർക്ക്? Option B, doctor S Radhakrishnan. അറുപത്തിയേഴ്, താഴെ തന്നിരിക്കുന്നവയിൽ മൗലികാവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി. അറുപത്തിയെട്ട്, നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏത്? ഓപ്ഷൻ ഡി, കോടതിയെ സമീപിക്കാനാകില്ല. അറുപത്തിയൊമ്പത്, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? Option B, India. എഴുപത്, പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? ഓപ്ഷൻ ബി, നിയമനിർമ്മാണം. എഴുപത്തിയൊന്ന്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി? Option B, Siachen. എഴുപത്തിരണ്ട്, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങളിൽ തെറ്റ് ഏത്? ഓപ്ഷൻ ബി, കിഴക്ക് ഭൂട്ടാൻ. എഴുപത്തിമൂന്ന്, ഇന്ത്യയുടെ ഭൂ ഭൂപ്രകൃതി സവിശേഷത ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ ഓപ്ഷൻ ബി, ഹിമാലയം. എഴുപത്തി നാല്, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരണം ഏത്? ഓപ്ഷൻ ബി ഓപ്ഷൻ സി, ശൈത്യകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണ് കാൽബൈശാഖി. എഴുപത്തിയഞ്ച്, കേരളത്തിന്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, എല്ലാം ശരി. എഴുപത്തിയാറ്, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? ഓപ്ഷൻ ഡി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. എഴുപത്തിയേഴ്, gandgi ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യ സത്യ സമരം? ഓപ്ഷൻ എ, ചമ്പാരൻ സത്യാഗ്രഹം. എഴുപത്തിയെട്ട്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് കാരണമായ നിയമം? ഓപ്ഷൻ ഡി, റൗലത്ത്. എഴുപത്തി ഒമ്പത്, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തതാര്? Option D, Udham Singh. എൺപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി? Option B, Ambedkar. ഇനിയുള്ള ചോദ്യങ്ങൾ കണക്കിലെ ചോദ്യങ്ങളാണ്. ഉത്തരം മാത്രം പറഞ്ഞു പോകുന്നു. എൺപത്തിയൊന്ന് ഓപ്ഷൻ സി, എൺപത്തിരണ്ട് ഓപ്ഷൻ ഡി, എൺപത്തി മൂന്ന് ഓപ്ഷൻ എ, എൺപത്തിനാല് ഓപ്ഷൻ എ, എൺപത്തി അഞ്ച് ഓപ്ഷൻ ബി, എൺപത്തി ആറ് ഓപ്ഷൻ ബി, എൺപത്തിയേഴ് ഓപ്ഷൻ ഡി, എൺപത്തിയെട്ട് ഓപ്ഷൻ സി, എൺപത്തി ഒമ്പത് ഓപ്ഷൻ സി, തൊണ്ണൂറ് ഓപ്ഷൻ എ, തൊണ്ണൂറ്റി ഒന്ന് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ സി, തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റഞ്ച് ഓപ്ഷൻ എ, തൊണ്ണൂറ്റിയാറ് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ എ, തൊണ്ണൂറ്റിയെട്ട് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റി ഒമ്പത് ഓപ്ഷൻ സി, നൂറ് ഓപ്ഷൻ സി. Thank you.